ഹൈദരാബാദിൽ നിന്ന് സിംഗപ്പൂർ വഴി ഓസ്ട്രേലിയയ്ക്കുള്ള വിമാനത്തിൽ റൈക്ലൈനർ സീറ്റ് പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് തെലങ്കാന ഡി ജി പി രവി ഗുപ്തയ്ക്ക് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ സിംഗപ്പൂർ എയർലൈൻസിന് ഹൈദരാബാദിലെ ഉപഭോക്തൃ കോടതി നിർദ്ദേശം നൽകി. കഴിഞ്ഞ വർഷം മെയ്യിൽ രവി ഗുപ്ത സിംഗപ്പൂർ എയർലൈൻസ് ഓസ്ട്രേലിയയിലേക്കുള്ള വിമാനത്തിൽ രണ്ട് ബിസിനസ് ക്ലാസ് സീറ്റുകൾ ബുക്ക് ചെയ്തിരുന്നു. ഒന്ന് അദ്ദേഹത്തിനും രണ്ടാമത്തേത് ഭാര്യയ്ക്കും. ബിസിനസ് ക്ലാസ് റിക്ലൈനർ സീറ്റുകൾ ഇലക്ട്രോണിക് നിയന്ത്രണങ്ങൾ വഴി പ്രവർത്തിപ്പിക്കുവാൻ കഴിയും. എന്നാൽ തങ്ങൾക്ക് കിട്ടിയ സീറ്റുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ദമ്പതികൾ കണ്ടെത്തി. ബിസിനസ് ക്ലാസ് ടിക്കറ്റിന് അറുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വീതം നൽകിയിട്ടും യാത്രയിലുടനീളം ബുദ്ധിമുട്ട് നേരിട്ടതായി ദമ്പതികൾ ഹൈദരാബാദിലെ ഉപഭോക്തൃ കോടതിയിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. സിംഗപ്പൂർ എയർലൈൻസിലെ ഇക്കോണമി ക്ലാസ് ടിക്കറ്റിനേക്കാൾ പതിനെണ്ണായിരം രൂപ അധികം വരും ഈ തുക. തങ്ങളെ ഇക്കോണമി ക്ലാസ് യാത്രക്കാരെ പോലെയാണ് പരിഗണിച്ചത് എന്നും ദമ്പതികൾ ആരോപിച്ചു. സിംഗപ്പൂർ എയർലൈൻസ് ഫ്ലൈറ്റുകളിൽ ഒരാൾക്ക് പതിനായിരം ക്രിസ് ഫ്ലയർ മൈലുകൾ ദമ്പതികൾക്ക് വാഗ്ദാനം ചെയ്തുവെങ്കിലും അവർ നിരസിച്ചു. പരാതിയെ തുടർന്ന് ബിസിനസ് ക്ലാസ് സീറ്റുകൾക്കായി ദമ്പതികൾക്ക് പലിശ സഹിതം തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ തിരികെ നൽകാൻ സിംഗപ്പൂർ എയർലൈൻസിന് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്ന് മുതൽ പന്ത്രണ്ട് ശതമാനം അധിക പലിശയും ലഭിക്കും. കൂടാതെ ദമ്പതികൾക്ക് മാനസിക പീഡനത്തിനും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുവാനും പരാതിയുടെ ചിലവിനായി പതിനായിരം രൂപ നൽകുവാനും എയർലൈൻസിന് നിർദ്ദേശം നൽകി. News desk Magnavision.